പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സർവശുദ്ധനായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ നിന്റെ കൂടെ ആയിരിക്കുവാനും ഈ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുവാനും ആരാധനയിലായിരിക്കുവാനും എന്നെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ഹൃദയം പരിപൂർണമായി ഉയർത്തുന്നു. ജീവൻ്റെ ദാനത്തിനും അതിരുകളില്ലാത്ത അങ്ങയുടെ കാരുണ്യത്തിനും അനുദിനം ചൊരിയുന്ന സ്നേഹത്തിനും നന്ദി. നിന്റെ സാന്നിധ്യത്തിൽ എന്നെ നിറയ്ക്കണമേ, എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. ഞാൻ അങ്ങയുടെ വഴികളിലൂടെ നടക്കുവാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്. കർത്താവാണ് എൻ്റെ വെളിച്ചം, അവിടുന്നാണ് എൻ്റെ രക്ഷ. കർത്താവിൻ്റെ വെളിച്ചവും രക്ഷയുമാണ് എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കർത്താവായ ഈശോയെ, പരമകാരുണ്യനാഥനായ ഈശോയെ, നാളിതുവരെ എൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നത്, എനിക്ക് രക്ഷ നൽകുന്നത് മറ്റു പലരുമാണ് എന്ന് ഞാൻ വിചാരിച്ചു പോയ അവസരത്തെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്നും എല്ലാ അന്ധകാരത്തെയും ഭയത്തെയും അകറ്റട്ടെ. ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്നും എല്ലാ അന്ധകാരത്തെയും എല്ലാ ഭയത്തെയും പരിപൂർണമായി അകറ്റട്ടെ. അവൻ്റെ രക്ഷ നമുക്ക് നിത്യമായ പ്രത്യാശയും സമാധാനം നൽകുന്നു. അവൻ്റെ വെളിച്ചത്തിൽ നടക്കുന്നത് സന്തോഷത്തിലേക്കും ലക്ഷ്യത്തിലേക്കും നയിക്കുന്നു. കാരണം അവിടുന്ന് എൻ്റെ വെളിച്ചമാണ്, എൻ്റെ രക്ഷയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ രക്ഷയ്ക്കായി കടന്നു വരുന്നവർ പലപ്പോഴും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അവരുടെ വരവും സംസാരവും പെരുമാറ്റവും ഒക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ വിചാരിച്ചു പോകും, അവർക്ക് നമ്മോട് ഭയങ്കര സ്നേഹമാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നവരാണ്, അവരുടെ ജീവൻ പോൽ പോയാൽ പോലും അല്ലെങ്കിൽ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോലും നമ്മെ സ്നേഹിക്കും, നമുക്കെല്ലാം രക്ഷകർ ആയിട്ട് കൂടെ ഉണ്ടാവുമെന്ന്. പക്ഷെ ജീവിതത്തിൻ്റെ ഒരു നിമിഷത്തിൽ നമ്മളത് തിരിച്ചറിയും, അതൊക്കെ സ്വാർത്ഥതയുടെ ചില മേഖലകളായിരുന്നുവെന്ന്. സത്യത്തിൽ അപ്പോഴാണ് ഈ സങ്കീർത്തകൻ പറയുന്ന ഇരുപത്തിയേഴ് ഒന്നിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. കർത്താവാണ് എൻ്റെ വെളിച്ചം, എൻ്റെ രക്ഷയും അവിടെ തന്നെയാണ്. മറ്റുള്ളവർക്കൊക്കെ കുറേ സമയം നമ്മെ അവരുടെ ഇഷ്ടത്തിനും അവരുടെ വാക്കുകൾ ശ്രവിക്കുമ്പോഴും അവരെ സ്നേഹിക്കുമ്പോഴും അവരെ അംഗീകരിക്കുമ്പോഴും അവരെ മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോഴും മാത്രം അവർക്ക് നമ്മൾ അല്ലെങ്കിൽ നമ്മളവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവർ നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമായിട്ട് രക്ഷയായിട്ടുണ്ടാവും. ചിലപ്പോഴൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരു വ്യക്തി കടന്നു വന്നാൽ, വെളിച്ചമായി കടന്നു വന്നാൽ, രക്ഷയായി കടന്നു വന്നാൽ തീരാവുന്ന രക്ഷയുടെ രക്ഷകൻ്റെ ഭാവങ്ങളൊക്കെ നമ്മുടെ സൗഹൃദങ്ങളിലൊക്കെ പലപ്പോഴും കാണാറുള്ളൂ. അവിടെയാണ് ഈ പരമകാരുണ്യവനായ ഈശോ പ്രഭാതത്തിലായിരുന്നു കൊണ്ട് നമ്മോട് പറയുന്നത്, ഞാൻ നിൻ്റെ വെളിച്ചമാണ്, ഞാൻ നിൻ്റെ രക്ഷയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ അസ്വസ്ഥരാകുമ്പോൾ ദൈവം എപ്പോഴും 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 നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യം ഇതാണ്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനം നാൽപ്പത്തിയാറ് പത്ത്. നിശ്ചലമായിരിക്കുക എന്നാ പറയുക. നിശ്ചലമായിരിക്കുക, ചലിക്കാതിരിക്കുക. നമ്മുടെ ചിന്ത, നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം ഒക്കെ നമ്മൾ സദാസമയവും ചലിച്ചുകൊണ്ടായിരിക്കുന്നത്. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയിലേക്ക് നമ്മുടെ ചിന്ത ചലിക്കും. രക്ഷയിലേക്ക്, രക്ഷകനെക്കുറിച്ച് പറയുമ്പോൾ ഈശോയിലേക്ക് ചലിക്കുന്നതിന് പകരം ഒരു പരിധിവരെ നമ്മെ വ്യക്തിപരമായി രക്ഷിച്ച കുറേ പേരൊക്കെ ഉണ്ടാവും. അവരിലേക്ക് നമ്മുടെ ചിന്ത കടന്നു പോകും. ചിന്ത ചലിക്കുകയാണ്. നല്ല തമ്പുരാൻ നമ്മുടെ സന്നിധിയിലിരുന്നു കൊണ്ട്, നല്ല തമ്പുരാൻ്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്, നിശ്ചലമായിരിക്കുക എന്നുള്ളതാണ്. നിൻ്റെ ചിന്തയെ നിശ്ചലമാക്കുക, നിൻ്റെ ആഗ്രഹങ്ങളെ നിശ്ചലമാക്കുക, നിൻ്റെ സ്വപ്നങ്ങളെ നിഷ്ഫല നിശ്ചലമാക്കുക, നിൻ്റെ വേദനകളെ നിശ്ചലമാക്കുക. ഒരു പരിധിവരെ നിൻ്റെ പല ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും നിശ്ചലമാക്കുക എന്ന്. ചങ്കുപൊട്ടുന്ന വേദന ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. പക്ഷേ രക്ഷകനായ ഈശോയെ തിരിച്ചറിയുവാൻ അവർ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ അരാജകത്വത്തിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല, ഒരു ശാന്തിയും കിട്ടുന്നില്ല, ഒരു കാര്യവും ചെയ്തിട്ട് ശരിയാകുന്നില്ല.
ആർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ആരെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ജീവിത പങ്കാളിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മക്കളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സഹോദരങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കൂട്ടുകാരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അരാജകത്വത്തിൻ്റെ ഒരു പ്രത്യേക സമയത്ത് അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം കടന്നു പോകും, സ്വാഭാവികമാണ്. ആ സമയത്തൊക്കെ ഈ കാരുണ്യവാനായ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്: ഒന്ന് ശാന്തമായിക്കേ, ഒന്ന് നിശ്ചലമായിക്കേ, എന്നിട്ട് തമ്പുരാന് പ്രവർത്തിക്കാനായിട്ടൊരവസരം വിട്ടുകൊടുത്തേ. ഇത്ര നാളും നീ കഷ്ടപ്പെട്ട് നിനക്ക് വേണ്ടി അധ്വാനിച്ചില്ലേ? നീ പലരുടെയും രക്ഷകനായിട്ട് അവതാരം ചെയ്തില്ലേ? പലരുടെയും ജീവിതത്തിൽ വെളിച്ചമായിട്ട് നീ അവതാരം ചെയ്തില്ലേ? അവസാനം ഒന്ന് നിശ്ചലമായിക്കേ, ഒന്ന് ശാന്തമായിക്കേ, തമ്പുരാനൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനോ അനുവാദം കൊടുത്തേ. നമ്മുടെ നിയന്ത്രണം മുഴുവൻ തമ്പുരാനൊന്ന് വിട്ടുകൊടുത്തേ. അവൻ സ്നേഹത്താൽ നമ്മെ നയിക്കും. കാരണം യോഹന്നാൻ പതിനാറ് സോറി പതിനാല് ആറ് പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ജീവനില്ലാതെ ജീവിക്കുന്ന കുറേ മനുഷ്യരെ നമുക്ക് ചുറ്റുവട്ടം കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയുകയായിരുന്നു, കുറേ നാളുകളായി കുറേ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരേ വ്യക്തിയെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ആവശ്യങ്ങളിലും കൂടെയുണ്ട്, എപ്പോഴും കൂടെയുണ്ട്, എപ്പോഴും കൂടെയുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുറേ കുറ്റപ്പെടുത്തലുകളൊക്കെയായി അവർ പിൻവാങ്ങുകയാണ്. കാരണം അവരുടെ ഇഷ്ടത്തിന്, അവരാഗ്രഹിച്ച രീതിയിൽ അവരുടെ ജീവിതത്തിൽ വെളിച്ചമാകാത്തതുകൊണ്ട്, അവരാഗ്രഹിച്ച വിധത്തിൽ അവരുടെ ജീവിതത്തിൽ രക്ഷയാകാത്തതുകൊണ്ട് അവർ വിട്ടുമാറുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ രക്ഷകനായുള്ള അവതാരമെന്ന് പറയുന്നത് പലപ്പോഴും ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ സ്വാർത്ഥതയുടെ തന്നെയാണ്. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. സാഹചര്യങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും മനുഷ്യൻ ബലഹീനനല്ലേ? അവിടെയാണ് തമ്പുരാൻ നമ്മോട് പറയുന്നത്, പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിലായിരുന്നുകൊണ്ട് നമ്മോട് പറയുന്നത്, വഴിയും സത്യവും ജീവനും ഞാനാണ്, ഞാനാണ് വെളിച്ചം, ഞാനാണ് രക്ഷകൻ. യോഹന്നാൻ പതിനാല് ആറ്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും ആകുന്നവൻ.
യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള ഏകപാത ഈശോയാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. സത്യവും ജ്ഞാനവും നിത്യവും അവിടുത്തെ സന്നിധിയിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാം ഇന്നലെ ധ്യാനിച്ചതുപോലെ ശാശ്വതമായ സ്നേഹത്തിൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, വറ്റാത്ത ദയയാൽ ഞാൻ നിന്നെ ആകർഷിച്ചു എന്ന്. ഈശോയുടെ വിലയേറിയ രക്തത്താൽ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാം. യേശുവിൻ്റെ രക്തം ശുദ്ധീകരണത്തിൻ്റെയും രോഗശാന്തിയുടെയും സംരക്ഷണത്തിൻ്റെയും ആത്യന്തിക ഉറവിടമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അത് പാപങ്ങളെ കഴുകിക്കളയുകയും നമ്മുടെ ഹൃദയങ്ങളെ നവീകരിക്കുകയും ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ നമ്മുടെ ജീവിതത്തിൻ്റെ ബലഹീനതകൾ, കുറവുകൾ എല്ലാം ഈ പരമകാരുണ്യനാഥന് മുമ്പിൽ ഏറ്റുപറയാം. ഒരു ആത്മീയ നവീകരണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ. അതിനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയുടെ ബലിയുടെ ശുദ്ധീകരണ ശക്തി നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കണം. സാധിക്കുന്തോളം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാം. ദിവ്യകാരുണ്യം സ്വീകരിക്കാം. വിശുദ്ധിയിലും നീതിയിലും മുന്നോട്ട് പോകാം. അവൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നാം, സ്വതന്ത്രമാക്കപ്പെട്ടവരാണ് നാം, നവീകരിക്കപ്പെട്ടവരാണ് നാം. അത് മറന്നു പോകരുത്. തികഞ്ഞ ഉത്സാഹത്തോടും വിശ്വാസത്തോടും കൂടെ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ജോലിഭാരം നമ്മെ പലപ്പോഴും തളർത്തും. ആ ജോലിഭാരമൊക്കെ തളർന്ന് നമ്മൾ ഭവനത്തിലെത്തുമ്പോൾ, നമ്മളെ സ്നേഹിക്കുന്നവർ ഭവനത്തിലുണ്ട് എന്ന് വിശ്വസിച്ച് നമ്മൾ ഓടിയെത്തുമ്പോൾ ചിലപ്പോൾ അവരൊക്കെ അവരുടെ ജോലിഭാരത്താൽ തളർന്ന് നാം ആഗ്രഹിക്കുന്ന വിധത്തിലൊക്കെ നമ്മെ സ്നേഹിക്കുവാനോ മനസ്സിലാക്കുവാനോ അംഗീകരിക്കാനോ ഒക്കെ സാധിച്ചുവെന്ന് വരില്ല. സാരമില്ല, മനുഷ്യനല്ലേ, എല്ലാവർക്കും ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. സ്നേഹിക്കുന്നവരുടെ അടുത്തേക്ക് ആശ്വാസത്തിന് വേണ്ടി ഓടിയെത്തുമ്പോൾ പലപ്പോഴും അവർക്ക് സ്നേഹം തരാൻ പറ്റിയെന്ന് വരില്ല. ആർക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു പ്രധാന സമയമുണ്ട്.
ആ സമയം വിവേകപൂർവ്വം ഉപയോഗിച്ച തമ്പുരാനെ തിരിച്ചറിയാൻ സാധിക്കും. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്ന് ഇരുപത്തി മൂന്ന്, നിങ്ങൾ എന്തു തന്നെ ചെയ്താലും പൂർണ്ണ ഹൃദയത്തോടെ പ്രവർത്തിക്കുക എന്നും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നും മനുഷ്യൻ്റെ യജമാനന്മാർക്ക് വേണ്ടിയല്ല എന്നും വീണ്ടും വീണ്ടും നമ്മെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവായ ഈശോയെ, നിന്റെ നിരുപാധികമായ സ്നേഹത്തിനും നിൻ്റെ വിലയേറിയ രക്തത്തിൻ്റെ ശുദ്ധീകരണ ശക്തിക്കും നന്ദി. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക, എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കുക, എൻ്റെ വാക്കുകളെ ശുദ്ധീകരിക്കുക, എൻ്റെ ചിന്തകളെ ശുദ്ധീകരിക്കുക, എൻ്റെ ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും എല്ലാം ശുദ്ധീകരിക്കുക. അങ്ങനെ ഞാനും നിശ്ചലമാകട്ടെ നിൻ്റെ സന്നിധിയിൽ. എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴിതെറ്റി നിൽക്കുമ്പോൾ ഒന്ന് നിശ്ചലമാകുന്നത് പോലെ കർത്താവിതാ ഈ പരമകാരുണ്യനാഥനായ ഈശോയെ, ഇതാ നിൻ്റെ മുമ്പിൽ ഞാൻ നിശ്ചലനായിരിക്കുന്നു. പോകേണ്ട വഴി ഏതെന്ന് നീ കാണിച്ചു തരണമേ. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ, എൻ്റെ ആത്മാവിനെ പുതുക്കണമേ. വിശ്വാസത്തിലും അനുസരണത്തിലും നടക്കുവാൻ എന്നെ സഹായിക്കണമേ. സന്തോഷകരമായൊരു ഹൃദയത്തോടെ ഞാൻ ജീവിക്കട്ടെ. അങ്ങനെ നിൻ്റെ സവിധത്തിൽ സന്തോഷത്തോടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി അങ്ങ് മെനഞ്ഞിരിക്കുന്ന പദ്ധതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം അങ്ങയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും പ്രതിഫലനമാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തമ്പുരാൻ്റെ വലിയ കൃപ, വലിയ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.